നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ ഒടുവിൽ ഞാനും എമ്പുരാൻ കണ്ടു. നാട്ടിലില്ല, ഇപ്പോൾ കാനഡയിലാണ്. ടൊറന്റോയ്ക്കടുത്ത് റിച്ച്മണ്ട് ഹിൽ എന്ന സ്ഥലത്ത് യോർക്ക് സിനിമാസിൽ നാലഞ്ച് സ്ക്രീനുണ്ട്. യോർക്ക് സിനിമാസിൽ ഒരു ദിവസം പതിനാലോളം ഷോസ്. കാനഡ സമയം വൈകുന്നേരം ഏഴ് മണിക്കത്തെ ഷോയ്ക്കാണ് ഈ സിനിമ കണ്ടത്. വലിയ തിരക്കൊന്നുമില്ല. കഴിഞ്ഞ രണ്ട് ദിവസമായി ഒടുക്കത്തെ ഹൈപ്പ്. അതുകൊണ്ട് തന്നെ പലരും ചോദിക്കുന്നു, എമ്പുരാൻ റിലീസ് ദിവസം തന്നെ കാണുന്നില്ലേ എന്നൊക്കെ. റിലീസ് ദിവസത്തിന് തൊട്ടടുത്ത ദിവസം എമ്പുരാൻ കണ്ടുകളയാമെന്ന് വെച്ചു. ഒടുവിൽ എമ്പുരാൻ കണ്ടു. ഇന്നലെ നമ്മുടെ മുഖ്യധാര പത്രങ്ങളൊക്കെ നോക്കുമ്പോൾ കണ്ണു തള്ളുന്നു. മാതൃഭൂമിയിൽ വന്ന ന്യൂസ് ഇങ്ങനെയാണ്: അമ്പമ്പോ രോമാഞ്ചിഫിക്കേഷൻ, എമ്പുരാൻ മലയാളത്തിൻ്റെ ഹോളിവുഡ് മൂവി, ആയിരം കോടി കടക്കുമെന്ന് ആരാധകർ. പ്രേക്ഷകരെ ഹരം കൊള്ളിച്ച് എമ്പുരാൻ ആദ്യ പകുതി. ചിത്രത്തിൻ്റെ ആദ്യ പ്രദർശനം ഫസ്റ്റ് ഹാഫ് പിന്നിട്ടതോടെ ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. കിടിലൻ പടമാണെന്നും ഫസ്റ്റ് ഹാഫ് തകർത്തെന്നും ഉഗ്രൻ പടമാണെന്നും അടിപൊളി പടമാണെന്നുമൊക്കെ പ്രേക്ഷകർ. ഇമ്മാതിരി തള്ളാണ് ഇന്നലെ മാതൃഭൂമി തള്ളിയത്. ഇനി മനോരമ എടുത്തു നോക്കിയാലോ അതിനേക്കാൾ വലിയ ഹൈപ്പ്. ഇനി ഹോളിവുഡ് പറയും എൻ്റെ എമ്പുരാനെ, എമ്പുരാൻ റിവ്യൂ. നിങ്ങൾ കാശിറക്കി കാശ് വരുന്നു, ഞങ്ങൾ നല്ല കണ്ടന്റിറക്കി കാശുണ്ടാക്കുന്നു. ബോളിവുഡിനെ മറികടന്ന് കോടികളുണ്ടാക്കുന്ന ബിസിനസ് മേഖലയായി മലയാള സിനിമ മാറിയപ്പോൾ ഉയർന്നു വന്ന ചോദ്യങ്ങൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ വായിച്ച മറുപടികളിലൊന്നായിരുന്നു ഇത്. ഹോളിവുഡ് സിനിമയെ അനുസ്മരിപ്പിക്കുന്ന രംഗങ്ങളായി, അല്ല ഹോളിവുഡ് സിനിമയെന്ന് തന്നെ തോന്നിപ്പിക്കും വിധമുള്ള ചിത്രം. lucifer സിനിമയിൽ നിന്ന് അഞ്ച് വർഷത്തെ ദൂരം. എമ്പുരാന് അത്രയേറെ പ്രതീക്ഷയായിരുന്നു പ്രേക്ഷകർ അർപ്പിച്ചത്. നല്ല കാശിറക്കിയെന്ന് വ്യക്തമാണ്. നാലഞ്ച് രാജ്യങ്ങളിൽ പോയി Prithviraj ഉം സംഘവും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചിലവൊക്കെ നമുക്ക് കണക്ക് കൂട്ടാവുന്നതേയുള്ളൂ. പിന്നെ ഗ്രാഫിക്സ് അതൊക്കെ അടിപൊളി. പണമിറക്കി പണം വാരുമോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നല്ല കച്ചവടക്കാരനാണ് ആന്റണി പെരുമ്പാവൂർ. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ഹൈപ്പിൽ mohanlal ഇനെ അടക്കം ആന്റണി പെരുമ്പാവൂർ വീഴ്ത്തി. എന്തിനേറെ gokulam ഗോപാലനെ പോലും അവർ മലർത്തിയടിച്ചു. വിദേശ രാജ്യങ്ങളിലേക്കുള്ള റൈറ്റൊക്കെ നല്ല വിലയ്ക്കാണ് വിറ്റത്. ഒ ടി ടി മാത്രം അവരുദ്ദേശിച്ച തലത്തിൽ കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ആശീർവാദൂരും. എന്നാൽ ഗോകുലത്തിൻ്റെയും ലൈക്കയുടെയും പണം പോകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ lucifer നല്ല ഒന്നാന്തരം സിനിമയായിരുന്നു, അതിൽ രണ്ടില്ല പക്ഷം. പക്ഷെ കുറേഷി അത് നമ്മെ നിരാശപ്പെടുത്തി കളഞ്ഞു. ഒരു പഞ്ചുമില്ലാത്ത വെറുമൊരു ബൊമ്മയായി mohanlal അഭിനയിക്കുന്ന രംഗങ്ങൾ. ആകെക്കൂടി പ്രേക്ഷകർ കൈയടിക്കുന്നത് കണ്ടത് രണ്ട് രംഗങ്ങളിൽ. ഒന്ന് കുറേഷിയുടെ എൻട്രി, രണ്ടാമത് മഞ്ജു വാര്യരെ രക്ഷിക്കാനുള്ള കുറേഷിയുടെ മാസ് എൻട്രി. ഈ രണ്ട് രംഗങ്ങൾ ഒഴിച്ചാൽ mohanlal ഇന് മറ്റൊരിടത്തും കയ്യടി ലഭിച്ചില്ല. പൃഥ്വിയുടെ ഡയറക്ഷൻ എന്തോന്നടേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അവരോട് നമുക്ക് ഏറെക്കുറെ യോജിക്കേണ്ടി വരും. എന്നാൽ സിനിമാറ്റോഗ്രഫി അത് സൂപ്പർ, എഡിറ്റിങ്ങും നല്ലതാണ്, നല്ല ഫ്രെയിം വർക്ക്.
എന്തൊക്കെയോ ചെയ്തു കൂട്ടി നമ്മുടെ prithviraj. പക്ഷെ പടം അതൊരു ആവറേജ് മാത്രം. ഇനി മലയാള സിനിമയായ എമ്പുരാൻ എങ്ങനെ വിലയിരുത്തുമെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ: ഫ്ലോപ്പല്ല, സൂപ്പർ ഹിറ്റുമല്ല, ഇടയ്ക്ക് കിടന്ന് ഉരുളുന്നു. തമ്പുരാൻ്റെയും ദൈവത്തിൻ്റെയും ഇടയിലുള്ള എമ്പുരാൻ എന്ന കഥാപാത്രം, അതുപോലെ വിജയത്തിനും പരാജയത്തിനും ഇടയിൽ കിടന്ന് പിടയുന്ന prithviraj ചിത്രം. സമൂഹ മാധ്യമങ്ങളിൽ വലിയ വെല്ലുവിളി ഉയരുമ്പോൾ ഇപ്പോഴിതാ മുഖ്യധാരാ മാധ്യമങ്ങൾ പറയുന്നു സിനിമയ്ക്കെതിരെ ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുവെന്ന്. സിനിമാക്കാർക്കുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം സമൂഹ മാധ്യമങ്ങളിൽ എഴുതുന്നവർക്കും പറയുന്നവർക്കുമുണ്ട് എന്നെന്തുകൊണ്ട് ഈ സിനിമാക്കാർ മനസ്സിലാക്കുന്നില്ല? എന്തുകൊണ്ട് മുഖ്യധാരക്കാർ മനസ്സിലാക്കുന്നില്ല? ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ഇത്രയധികം തുറന്നു പറച്ചിലുകൾ നടത്തിയ prithvirajിന് അതിനുള്ള മറുപടി പറയാൻ സംഘപരിവാറിന് അവകാശമുണ്ട്. ഗുജറാത്ത് കലാപത്തിലൂടെ വളർന്ന ബജ്രംഗ് എന്ന വില്ലൻ കഥാപാത്രം അത് ഹിന്ദുത്വത്തിൻ്റെ ഒരു പ്രതീകമാക്കി മാറ്റുന്നതിൽ prithviraj വിജയിച്ചു. അവിടെയാണ് സംഘപരിവാറിന് ഇത്രയധികം കുരുപൊട്ടിയത്. അതിൽ ന്യായവുമുണ്ട്. ബജ്രംഗ് എന്ന കൊടും വില്ലനൊപ്പം mohanlal ഇനെ കൂടി ചേർത്ത് വയ്ക്കുന്നിടത്താണ് prithvirajിൻ്റെ മറ്റൊരു അജണ്ട നടപ്പിലാക്കിയത്. അതിനെയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അതിൽ സമൂഹ മാധ്യമങ്ങളെ തെറ്റുപറഞ്ഞിട്ട് കഥയില്ല. ഒരുപക്ഷെ ഈ സിനിമയുടെ ആകെ കണ്ടന്റ് mohanlal മനസ്സിലാക്കിയിരുന്നില്ല എന്ന് വേണം ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മൾ ധരിക്കേണ്ടത്. prithviraj എന്ന നടൻ്റെ ഇൻട്രോയ്ക്ക് വേണ്ടി എന്തൊക്കെ പേക്കൂത്തുകളാണ് തുടക്കത്തിൽ ചെയ്തത്. ഗുജറാത്ത് കലാപത്തിലൂടെ വളർന്നു വന്ന ഒരു വലിയ ഹീറോ ആയി സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു prithviraj. അവിടെയാണ് പൃഥ്വിക്ക് തെറ്റുപറ്റിയത്. സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഹെയ്റ്റ് ക്യാമ്പയിനാണോ നടത്തുന്നത് എന്ന് പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. ഈ സിനിമയിൽ എന്തോ അജണ്ട തിരികെ കയറ്റാനുള്ള ശ്രമം ചിലരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിനെയാണ് അവർ ചോദ്യം ചെയ്യുന്നത്. അതിൽ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. വെറുമൊരു ആവറേജ് മൂവിയെ എടുത്ത് ഇത്രമാത്രം ഹൈപ്പ് കൊടുത്ത് ബി ജി എം ഇട്ട് എന്തിനാണിവിടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആഘോഷിച്ചത്? എന്തിനാണ് ഇത്ര ഹൈപ്പിൽ രാഷ്ട്രീയക്കാരെയും സിനിമാക്കാരെയും ഒക്കെ കളത്തിലിറക്കി ഇത്ര വലിയ അർമാദം നടത്തിയത്? അതുകൊണ്ടല്ലേ ഏറ്റവും ഉയരത്തിൽ നിന്ന് കുത്തനെ താഴേക്ക് വീഴുമ്പോൾ mohanlal പോലും ആദ്യ ഷോ കഴിഞ്ഞ് പുറത്തേക്ക് ശോകനായി ഇറങ്ങിപ്പോയത്. എന്തൊക്കെയായിരുന്നു തള്ളുകൾ! കെ ജി എഫും ബാഹുബലിയും പുഷ്പയുമൊക്കെ പൊട്ടിത്തകർന്നുപോയി. ബുക്ക് my show വെബ്സൈറ്റും സെർവറുമൊക്കെ ആളുകൾ തിക്കിക്കയറി തകർന്നുപോയി. ഇമ്മാതിരി തള്ള് ദയവായി പി ആർ ടീമുകൾ തള്ളാതിരുന്നാൽ നല്ലത്. വലിയ വലിയ പ്രതീക്ഷകളിലേക്ക് പ്രേക്ഷകരെ വളർത്തിയില്ല എങ്കിൽ അവർ ഇതിനേക്കാൾ ഈ പടത്തെ സ്വീകരിച്ചേനെ. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ആദ്യമേ പറ്റിയ തെറ്റ് വ്യക്തമാണ്. നല്ലൊരു തിരക്കഥയില്ല, നല്ലൊരു കഥയില്ല.
കുറേ രാജ്യങ്ങളിൽ പോയി നല്ല കുറേ സീനുകൾ ഷൂട്ട് ചെയ്യാൻ Prithviraj ഉം സംഘവും മെനക്കെട്ടിട്ടുണ്ട്. അതിലവർ വിജയിക്കുകയും ചെയ്തു. എന്നാൽ എന്തിനായിരുന്നു ഇത്രയധികം സീനുകൾ ഈ സിനിമയിൽ കുത്തിക്കയറ്റാൻ നോക്കിയത്? ലോകത്തിലുള്ള സർവമാന കാര്യങ്ങളും കുത്തിക്കയറ്റി ഒരു പാൻ ഇന്ത്യൻ സിനിമയ്ക്ക് വേണ്ടിയുള്ള പേക്കൂത്ത്. അവിടെയാണ് Prithviraj ഇനും മുരളി ഗോപിക്കും പിഴച്ചത്. ഒരു വശത്ത് കേരള രാഷ്ട്രീയം മുഴുവൻ പകർത്താനുള്ള ഒരു ശ്രമം, മറുവശത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്കെന്ന പേരിൽ ഗുജറാത്ത് കലാപത്തെ ബോധപൂർവം ഈ സിനിമയിലേക്ക് വലിച്ചിഴക്കൽ, പിന്നെ ലോകമായ ലോകത്തൊക്കെ നടക്കുന്ന മയക്കുമരുന്ന് കാർട്ടലുകളെക്കുറിച്ചുള്ള അന്വേഷണവും അവർക്ക് പിന്നാലെയുള്ള പരക്കം പാച്ചിലും. ഇത്രയധികം അതിശക്തിമാനായ സൂപ്പർമാനായ ഖുറേഷിയെ മലയാള പ്രേക്ഷകർ അത്രയൊന്നും ഇഷ്ടപ്പെടില്ല. കാരണം അവർക്കിഷ്ടപ്പെടുന്നൊരു mohanlal ഉണ്ട്. അത് നമ്മൾ lucifer ഇൽ കണ്ട സ്റ്റീഫൻ നെടുമ്പള്ളിയാണ്. തുടക്കം മുതൽ empuraan എന്ന സിനിമയ്ക്ക് കൃത്യമായൊരു ഫോക്കസ് ലഭിക്കുന്നില്ല. ഏതൊക്കെയോ രാജ്യങ്ങളിലൂടെ ഓടിമറിയുന്ന കുറേ സീനുകളിൽ നോക്കിയിരിക്കാൻ കഴിയും തിയേറ്ററിൽ. എന്നാൽ മനസ്സിലേക്കൊന്നും പതിയില്ല. സിനിമ കണ്ടിറങ്ങുമ്പോൾ മനസ്സിലൊന്നും ബാക്കിയില്ല. അതാണ് സത്യം. മനസ്സിൽ തൊടുന്ന പച്ചയായ നല്ല ഡയലോഗുകളില്ല. lucifer ഇലൊക്കെ mohanlal ഇൻ്റെ നല്ല കട്ട ഡയലോഗുകളുണ്ട്. എന്നാൽ ഈ സിനിമയിൽ ഒന്നുമില്ല. കുറേ ഫിലസോഫിക്കൽ സംസാരം, പിന്നെ എമ്പുരാനെക്കുറിച്ചൊക്കെയുള്ള സൂപ്പർ ഹൈപ്പ് വിശദീകരണങ്ങൾ. ഇതൊക്കെ സാധാരണ പ്രേക്ഷകർക്ക് എന്തിനാണ്? ഡയലോഗുകൾക്കൊക്കെ ഒരു സാഹിത്യഭാഷ. പിന്നീട് ഡോക്യുമെൻ്ററി സ്റ്റൈലിൽ പലതും എഴുതി കാണിക്കുന്നു. ലൊക്കേഷൻ പോലും എഴുതി കാണിക്കേണ്ട ഗതികേടിലായി prithviraj. ഒരുപാട് കഥാപാത്രങ്ങളെയും ഈ സിനിമയിൽ കുത്തി നിറച്ചിട്ടുണ്ട്. എന്നാൽ ഒരൊറ്റ കഥാപാത്രം പോലും മനസ്സിൽ കയറില്ല. ഗ്രാഫിക്സിൻ്റെ അതിപ്രസരം, മറുവശത്ത് ഹെലികോപ്റ്ററുകളും ചാർട്ടേഡ് ഫ്ലൈറ്റുകളുമൊക്കെ വാടകയ്ക്കെടുത്ത് പണം തുലച്ചടുക്കിയെങ്കിലും അതും കൊണ്ടും വലിയ പ്രയോജനമില്ല. പ്രേക്ഷകന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കഥാപാത്രമായിരിക്കണം. അതിന് ബാഹുബലിയാണെങ്കിൽ പോലും ആ സാഹചര്യത്തിനൊത്തു വളർന്ന കഥാപാത്രമായിരുന്നു. ഒരു ഖുറേഷിയും ലോകത്തിൽ ഇതുപോലെ വിഹരിക്കില്ല എന്ന് ഓരോ പ്രേക്ഷകനും കൃത്യമായി അറിയാം. അവിടെയാണ് prithviraj പ്രേക്ഷകനെ മണ്ടനാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഒരു ഖുറേഷി വലിയൊരു കോട്ടുമിട്ട് നീളവും തലങ്ങനും വിലങ്ങനും ഇങ്ങനെ നടക്കുന്നു. ഇടയ്ക്കിടെ താടിയൊന്ന് തടവുന്നു. പിന്നെ mohanlal ഇൻ്റെ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ മാത്രമാണ് പ്രേക്ഷകർക്കൊരാശ്വാസം. ആ മുഖം അത്രയേറെ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് സിനിമ മുഴുവൻ പൂർത്തിയാക്കുന്നത് വരെ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്രേക്ഷകരെങ്കിലും തിയേറ്ററിൽ കുത്തിയിരുന്നു. അല്ലെങ്കിൽ അവർ പണ്ടേ ഇറങ്ങിപ്പോയേനെ. പിന്നെ സാഗർ ഏലിയാസ് ജാക്കി കണക്കെ ഇടയ്ക്കിടെ വലിയ മെഷീൻ ഗണ്ണും തോക്കുകളുമൊക്കെ എടുത്ത് ചുറ്റും പടപട വെടി. കൂടെ നിൽക്കുന്നവർക്കൊക്കെ ഉന്മാദമാണ് ആ മെഷീൻ ഗണ്ണെടുത്ത് ചുറ്റും വെടി പുക. ഈ സിനിമയുടെ റിലീസിൻ്റെ അന്ന് രാവിലെ നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് തിയേറ്ററിൽ പോയി ഇങ്ങനെ കുത്തിയിരുന്നവരുടെ ഗതികേടോർക്കുമ്പോൾ നമുക്ക് സഹതപിക്കാനേ കഴിയൂ. സയ്യിദ് മസൂദ് എന്ന Prithviraj ഇൻ്റെ കഥാപാത്രം, ആ കഥാപാത്രത്തിന് വേണ്ടിയാണ് ഗുജറാത്തിനെയൊക്കെ ആവശ്യമില്ലാതെ വലിച്ചിഴച്ചത്.
എന്തിനാണ് ബജ്രംഗ് എന്നൊരു വില്ലൻ കഥാപാത്രത്തെ ഈ സിനിമയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് സംഘപരിവാറിൻ്റെ ഈ തെറി വാങ്ങിക്കൂട്ടിയത്? ഖുറേഷിയുടെ കഥയായിരുന്നെങ്കിൽ നമുക്ക് അംഗീകരിക്കാമായിരുന്നു. എന്നാൽ prithviraj ഇന് ഒരു വലിയ താരപദവി കൊടുക്കാൻ വേണ്ടി കുത്തിക്കയറ്റിയ ഒരു കഥാപാത്രം, അതിന് ഹൈപ്പിടാൻ ഗുജറാത്ത് കലാപം മുതൽ സർവമാന കാര്യങ്ങളും വലിച്ചിഴയ്ക്കുന്നു, അങ്ങ് ഇൻഡോ പാക് അതിർത്തിയിലെ തീവ്രവാദ ക്യാമ്പ് വരെ. ഇനി ഖുറേഷി ആരാണെന്നറിയാൻ മൂന്നാം ഭാഗം വരെ കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും ഈ പ്രേക്ഷകർക്കില്ല. രണ്ടാം ഭാഗം തന്നെ തൊലച്ചടുക്കിയ സ്ഥിതിക്ക് അത്തരമൊരു സാഹസത്തിന് ആശീർവാദ് സിനിമാസോ gokulam ഗോപാലനോ മെനക്കെടാതിരിക്കുന്നതാണ് നല്ലത്. lucifer ഇനെ അപേക്ഷിച്ച് വലിയ ക്യാൻവാസിലൊക്കെയാണ് ചിത്രം പടച്ചുവിട്ടിരിക്കുന്നത്. ഹെലികോപ്റ്ററുകളും ചാർട്ടേഡ് ഫ്ലൈറ്റുകളും പിന്നീട് മറ്റ് പല രാജ്യങ്ങളിലെ ലൊക്കേഷനുകളുമൊക്കെയായി സംഗതി ജഗപൊക. മയക്കുമരുന്ന് കാർട്ടലുകൾ, പിന്നെ മനുഷ്യൻ കേട്ടിട്ടില്ലാത്ത കുറെ ഇൻഡോ അറബ് കൂട്ടുകെട്ടുകൾ, എന്തൊക്കെയായിരുന്നു ഖുറേഷിയുടെ ലോകം. Senegal, Mumbai, U K, Yemen, Pakistan, പിന്നെ ചെന്നുപെടാത്ത രാജ്യങ്ങളൊന്നുമില്ല. അങ്ങ് ഗുജറാത്ത് തൊട്ട് സർവ്വതുമെടുത്തിട്ട് പ്രയോഗിച്ചിരിക്കുന്നു. കേരളത്തിലും ഇവിടുത്തെ പക്ക പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സ് മിക്കതും ഈ സിനിമയിലേക്ക് കുത്തിക്കയറ്റാനുള്ള ശ്രമം. ആദ്യത്തെ അരമണിക്കൂർ സമയം ഗുജറാത്ത് കലാപം കാട്ടി എന്തിനാണിങ്ങനെ വലിച്ചിഴച്ചത്? ഈ സിനിമയുമായി അതിന് വലിയ ബന്ധമൊന്നുമില്ല. prithviraj ഇൻ്റെ ഒരു ക്യാരക്ടർ ഹൈപ്പിന് വേണ്ടി എന്തിനാണിങ്ങനെ ചില സാഹസങ്ങൾക്ക് മുതിർന്നത്? ഏകദേശം അൻപതോളം മിനിറ്റ് പിന്നിട്ടപ്പോൾ മാത്രമാണ് ഖുറേഷിയായ mohanlal ഇനൊന്ന് കാണാൻ കഴിഞ്ഞത്. പ്രേക്ഷകർ അപ്പോഴാണൊന്ന് നെടുവീർപ്പിട്ടത്. ഈ കഥ എങ്ങോട്ടേക്കാണോ പണ്ടാരമടക്കുന്നത് എന്നൊക്കെ അവർ അപ്പോൾ പരസ്പരം പറയുന്നത് കേൾക്കാം. mohanlal വരുമ്പോൾ തിയേറ്റർ ഒന്ന് ചടപടാന്നുണർന്നു. പക്ഷെ പ്രയോജനമൊന്നുമില്ല, യാതൊരുവിധ ഹൈപ്പുമില്ല. ഒരുമാതിരി ചെവി തുളയ്ക്കുന്ന മ്യൂസിക് സർവ്വസമയവും തിയേറ്ററിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. മഞ്ജു വാര്യറിൻ്റെ കഥാപാത്രം അതെടുത്തു പറയേണ്ടത് തന്നെ. നല്ല ഗംഭീരമായി മഞ്ജു വാര്യർ തകർത്ത് അഭിനയിച്ചു. മഞ്ജു വാര്യറിൻ്റെ കഥാപാത്രത്തിന് കുറച്ചൊരു മനുഷ്യപ്പറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് മാത്രമാണ് മനുഷ്യൻ്റെ മനസ്സിൽ കയറിയത്. ടൊവിനോ തോമസിനെ ഒരു നെഗറ്റീവ് കഥാപാത്രമാക്കി prithviraj മാറ്റി ഈ സിനിമയിൽ. ഏറ്റവും ഒടുവിൽ ഹെലികോപ്റ്ററിലിട്ട് കത്തിച്ചും കളഞ്ഞു. റിപ്പീറ്റ്, ഏറ്റവും ഒടുവിൽ ഹെലികോപ്റ്ററിലിട്ട് ആ പാവത്തിനെ അങ്ങ് കൊന്നും കളഞ്ഞു. റിപ്പീറ്റ്, ഏറ്റവും ഒടുവിൽ ഹെലികോപ്റ്ററിലിട്ട് അങ്ങ് കൊന്നും കളഞ്ഞു. ബജ്രംഗ് എന്ന വില്ലനെ കേരള രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നതും ഇവിടുത്തെ സംഘപരിവാർ രാഷ്ട്രീയമെന്ന തോന്നലുളവാക്കും വിധം ചില കുത്തിത്തിരിപ്പുകൾ തിരികെ കയറ്റിയുമൊക്കെ സിനിമയിൽ പെടാപ്പാട് പെടുകയാണ് prithviraj. തോക്കെടുത്തുള്ള വെടിയും സ്റ്റണ്ടുമൊക്കെ സഹിക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി അൺസഹിക്കബിളാണ് പല സ്ഥലങ്ങളിലും. മാർക്കോയെ കുറ്റം പറഞ്ഞവർ ഇനി എമ്പുരാനെ എങ്ങനെ വർണ്ണിക്കും?
ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവ് എന്തിനാണ് റാവുത്തർ എന്ന വേഷം കെട്ടിയത്? ആ മുഖത്തേക്ക് നോക്കിയാൽ ഒരു വികാരവുമില്ല, വല്ലാത്തൊരു ഭാവം. അതൊരു വല്ലാത്ത ചതിയായി പോയി അത് mohanlal ഇനിട്ട്. Prithviraj ഇൻ്റെ അഞ്ചു വർഷത്തെ പരിശ്രമം ഹോളിവുഡ് മൂവി എന്നൊക്കെ പറഞ്ഞപ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് ഓരോ പ്രേക്ഷകനും തിയേറ്ററിലെത്തിയത്. എന്നാൽ നമ്മുടെയൊക്കെ ഭാവനയിലേക്ക് ഈ എമ്പുരാൻ ചിറക് വിടർത്തിയില്ല. ഗുജറാത്തിലെ ഗോത്ര കലാപത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളുള്ള ഫ്രെയിമുകൾ എന്നൊക്കെയാണിപ്പോൾ വലിയ വിശേഷണങ്ങൾ ഈ സിനിമയ്ക്ക് വരുന്നത്. ഗുജറാത്ത് കലാപം പോലൊരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ വലിയ കൈയടക്കം അനിവാര്യമാണ്. അവിടെ Prithviraj ഇന് പിഴച്ചു. Prithviraj ഇന് പിഴച്ചതാണോ അതോ ചില അജണ്ടകൾ കുത്തിത്തിരുകിയതാണോ എന്ന സംശയം സംഘപരിവാർ അണികൾക്ക് മാത്രമല്ല ഇടതുപക്ഷത്തിന് പോലുമുണ്ട്. അതുകൊണ്ടാണ് അവർ കൈയടിച്ച് ഈ സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇടതുപക്ഷം പറയുന്നു ഈ സിനിമ കാണേണ്ടത് തന്നെയെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ് വിഭാഗത്തെയല്ലേ ഈ സിനിമ കേറ്റർ ചെയ്യുന്നത്? ഈ ചിത്രത്തിലാകെ എന്തിനാണ് ഇത്ര വെടിയൊച്ചകളും സ്ഫോടനങ്ങളുമൊക്കെ നിറച്ചത്? ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ബ്രഹ്മാണ്ഡ കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞ് ഈ സിനിമയെ നമുക്ക് സമീപിക്കാം. പക്ഷെ ഒരു സത്യസന്ധമായ വസ്തുതയുണ്ട്. ഏതെങ്കിലുമൊക്കെ സിനിമയിൽ നമ്മൾ കണ്ട സീനുകൾ തന്നെയാണ് പല ഫ്രെയിമുകളിലും അവർ ചേർത്ത് വച്ചിരിക്കുന്നത്. കൃത്യമായ കോപ്പിയടി. സുജിത് വാസുദേവ് എന്ന ഛായാഗ്രഹൻ തീർച്ചയായിട്ടും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ സിനിമാറ്റോഗ്രഫി അത് അതുല്യം തന്നെ. യുദ്ധം തകർത്ത ഇറാഖിലെ പ്രേതഭൂമികളിലൂടെയുള്ള ആ ക്യാമറയുടെ നീക്കം അത് നമ്മുടെ മനസ്സിൽ പതിയും എന്നതിൽ സംശയം വേണ്ട. Prithviraj ഇനോട് നമുക്ക് ഒന്നു മാത്രമേ പറയാനുള്ളൂ. നല്ല മുണ്ടുടുത്ത നാടൻ ശൈലിയിലുള്ള mohanlal ഇൻ്റെ ആ തല്ല് തന്നെയാണ് കേരളത്തിലെ പ്രേക്ഷകർക്കിഷ്ടം. അതല്ലാതെ വലിയ മെഷീൻ ഗണ്ണുമെടുത്ത് കോട്ടും സ്യൂട്ടുമൊക്കെ ഇട്ട് ഹെലികോപ്റ്ററുകളിലും ചാർട്ടേഡ് ഫ്ലൈറ്റുകളിലുമൊക്കെ ഇങ്ങനെ കറങ്ങി ലോകത്തിൻ്റെ പല കോണുകളിൽ ചെന്ന് വെടിയുണ്ട പായിക്കുന്ന വെറുമൊരു യന്ത്രമനുഷ്യനെയല്ല. ആ മുഖത്ത് വികാരങ്ങൾ വേണം, ഭാവം വേണം, നല്ല ഡയലോഗുകൾ വേണം. ആക്ഷൻ ത്രില്ലർ സിനിമകളുടെ ശ്രേണിയിൽപ്പെടും എമ്പുരാൻ എന്ന് വിശേഷിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ എന്ത് ത്രില്ലർ? കുറേയേറെ ആക്ഷൻ എന്ന പേരിൽ തോക്കെടുത്ത് വെടിവെക്കുന്ന രംഗങ്ങൾ മാത്രം. പിന്നെ പൊക്കി പൊക്കി പറയുന്നത് പോലെ രോമാഞ്ചമണ്ണ രോമാഞ്ചം എന്നൊന്നും ഈ സിനിമയെക്കുറിച്ച് പറയാൻ നമുക്ക് പറ്റില്ല. സത്യസന്ധമായ റിവ്യൂ പറയുമ്പോൾ സിനിമ ആവറേജ് മാത്രം. നിങ്ങളൊരു mohanlal ഫാനാണെങ്കിൽ പോലും ഈ സിനിമ ആത്യന്തികമായി കണ്ടു കഴിയുമ്പോൾ മനസ്സിൽ എന്ത് കഥയാണ് വിടരുന്നത്, എന്ത് സന്ദേശമാണ് ഈ സിനിമ നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടു തരുന്നത്? ഇത്രയധികം മയക്കുമരുന്ന് കാർട്ടലുകൾക്കെതിരെ ഖുറേഷിയുടെ യുദ്ധം എന്തിനായിരുന്നു? എന്തായിരുന്നു ഖുറേഷി ഉദ്ദേശിച്ചത്? ഇതൊന്നും പ്രേക്ഷകനിലേക്ക് കൃത്യമായി കൺവേ ചെയ്യാൻ ഡയറക്ടർക്ക് കഴിയുന്നില്ല.
പിന്നെ മൂന്ന് മണിക്കൂർ പ്രേക്ഷകനെ ബോറടിക്കാതെ പിടിച്ചു നിർത്തി എന്നൊക്കെ പറയുന്നവരുണ്ട്. അതിൽ കുറച്ച് വാസ്തവവുമുണ്ട്. എന്തായാലും മൂന്ന് മണിക്കൂർ ബോറടിയൊന്നുമില്ലാതെ ആ ഫ്രെയിമിലേക്ക് നോക്കിയിരിക്കാം. ലഹരിക്കെതിരെയുള്ള പ്രമേയമാണ് എമ്പുരാൻ്റെ എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെയും ഈ സർക്കാരിനെയും വരെ കുപ്പിയിലാക്കി. എന്തൊക്കെ കൊട്ടിക്കലാശങ്ങളാണ് കേരളത്തിൽ നമ്മൾ കണ്ടത്. എൻ്റെ അണ്ണ ഏറ്റവും ഒടുവിൽ എമ്പുരാനെക്കുറിച്ച് എന്തു പറയാൻ? സിനിമ ചെന്ന് നിൽക്കുന്നത് lucifer ഇൻ്റെ മൂന്നാം ഭാഗം സൂചിപ്പിച്ചുകൊണ്ടാണ്. അത്തരമൊരു പരീക്ഷണം കൂടി ഏറ്റെടുക്കാനുള്ള ആരോഗ്യം ഈ പ്രേക്ഷകനുണ്ടോ എന്ന് mohanlal തന്നെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.